പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ NH66 6 വരിപ്പാത മലപ്പുറം റീച്ചിൽ വികസന പ്രവർത്തനങ്ങൾ ഒരു 90% പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കൂരിയാട് റോഡ് ഉയർന്നു പോകുന്ന ഈ ഒരു ഭാഗം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണത്. അവിടെ ഇപ്പോൾ ബ്രിഡ്ജ് വരികയാണ്, പാലം വരികയാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 6 മാസം കൊണ്ട് ഈ ഒരു പണി പൂർത്തീകരിക്കുമെന്നാണ് KNRCL പറഞ്ഞത്. പക്ഷേ പണി കാണുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഈ ഒരു ജോലി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെയൊക്കെ സന്ദർശിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം അത്ര സ്പീഡിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പൈലിംഗ് ജോലികളൊക്കെ ഒരു വിധം പൂർത്തിയായി. അവിടെ ഈ അതിലേക്ക് ഇറക്കാനുള്ള കമ്പിയൊക്കെ കെട്ടി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ജോലികൾ അതിവേഗം നടക്കുകയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കൊക്കെ നമ്മളിവിടെ സന്ദർശിച്ചിരുന്നു. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും പോയപ്പോൾ വലിയ മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടുത്തെ മണ്ണൊക്കെ എടുത്തു മാറ്റി, മണ്ണൊക്കെ നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിലേക്ക് വരെ കൊണ്ടുപോയിട്ടുണ്ട് ഇവിടുന്ന്. അവൻ അത്രമേൽ ഉയരത്തിൽ മണ്ണ് ഇട്ട് ഉയർത്തി, അതുപോലെ രണ്ട് സൈഡിലും ഒരു സിമൻറ്റിൻ്റെ കട്ടൊക്കെ വെച്ച് പൊന്തിച്ച സ്ഥലമായിരുന്നു. പെട്ടെന്നാണ് ഈ കൂരിയാടിലെ പാടത്തായതുകൊണ്ട് അടിയിലെ ചളി മെല്ലെ അങ്ങ് നീങ്ങി കൊടുത്തപ്പോൾ റോഡ് നേരെ കുത്തി ഇടിഞ്ഞ് വീഴുകയായിരുന്നു. കണ്ടോ, ഇവിടെയൊക്കെ എത്ര ഉയരമുള്ള സ്ഥലമായിരുന്നു അറിയോ? ഇവിടുത്തെ മണ്ണൊക്കെ എടുത്ത് മാറ്റി ഇവിടെ പൈലിംഗ് ജോലികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിലേക്ക് പിന്നെ ഈ ഇരുമ്പിൻ്റെ റിങ് ഉണ്ടാക്കി വെച്ച് അത് ഇറക്കി അതിലേക്ക് കമ്പി ഇറക്കാനുള്ള കമ്പിക്കൂട് ഇറക്കാനുള്ള എല്ലാ സെറ്റപ്പിലേക്കും കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ അതിവേഗം ബഹുദൂരം മുന്നേറുകയാണ്. ശരിക്ക് ഈ ഒരു ഇവിടെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ശരിക്കും മലപ്പുറം റീച്ച് ഈ മലപ്പുറം ജില്ലയിലെ പണികളൊക്കെ പൂർത്തിയാക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഉദ്ഘാടനത്തിന് മുമ്പേ ഇത് സംഭവിച്ചതുകൊണ്ട് ഇത് പൂർണ്ണമായി പരിഹരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ജോലികൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടൊക്കെ എത്ര ഉയർന്ന സ്ഥലമായിരുന്നു അറിയോ? മീറ്റർ കണക്കിന് ഉയർന്ന സ്ഥലമായിരുന്നു. ഇവിടുത്തെ കട്ടയും മണ്ണും ഒക്കെ എടുത്ത് മാറ്റി ജോലികൾ അതിവേഗം നടക്കുന്നുണ്ട് എന്നൊരു കാര്യത്തിലാണ് നമുക്കൊക്കെ സന്തോഷം. ജോലികൾ പെട്ടെന്ന് തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയൊക്കെയാണ് കൂരിയാടിലെ ഏറ്റവും പുതിയ കാഴ്ച. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.